ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതാ ഈ ഒരു കുഞ്ഞു ബോളായിട്ടായിട്ടാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കഴിച്ച പോലെ ജെംസ് മിഠായാണ് ഇതിന്റെ അകത്ത് വരുന്നത്. ഇതൊരു പസിൽ പോലെയൊക്കെ കളിക്കാൻ പറ്റും കുട്ടികൾക്ക്. ഓരോന്നഴിച്ച് ഓരോന്ന് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഐറ്റം കണ്ടവരും കാണാത്തവരും കഴിച്ചവരും കഴിക്കാത്തവരും എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ജീരക മിഠായി ഇഷ്ടമുള്ളവർ മറക്കാതെ വീഡിയോ താഴെ ഒന്ന് നിങ്ങളുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ലോട്ടെ ജെല്ലീസ് എന്ന് പറയുന്ന ഈ ഒരു സ്ട്രോബെറി പൾപ്പ് ഫ്ലേവേഡിലുള്ള ഒരു ക്യാൻഡിയാണ്. ഇതിന് 1 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ക്യാൻഡി കണ്ടിട്ടുള്ളവർ ഉടനെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റ് ജെല്ലി പോലെ തന്നെ സ്ട്രോബെറിയുടെ ഷേപ്പിലും അതുപോലെ തന്നെയുള്ള ടേസ്റ്റിലുമാണ് ഇത് വരുന്നത്. പക്ഷേ ജസ്റ്റ് ജെല്ലിയുടെ അത്രയും ജ്യൂസി ഒന്നും അല്ല കേട്ടോ, ബട്ട് സെയിം ടേസ്റ്റ് തന്നെയാണ്. ഇന്നലത്തെ വീഡിയോസിൽ നിന്ന് രണ്ട് പേരുകളാണ് നമ്മൾ പിൻ ചെയ്തിരിക്കുന്നത്, നെഹ്ല ആൻഡ് അഫ്സിയ. മറക്കാതെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ലെസ്റ്റ് ചോക്കോ സ്പ്രെഡ് എന്ന് പറയുന്ന ഈ ഒരു കുട്ടി ഐറ്റമാണ്. ഇതിന് 20 രൂപയായിരുന്നു കേട്ടോ. നിങ്ങളിത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമുക്ക് ബ്രെഡിന്റെ കൂടെയോ അല്ലെങ്കിൽ ബണ്ണിന്റെ കൂടെയോ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇത് ചോക്ലേറ്റ് ആണ്. ഇത് 20 ഗ്രാമിന്റെ ഒരു പാക്കാണ്. ഇത് ഒന്നോ രണ്ടോ സ്പ്രെഡിനാണ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇത് കുറച്ച് തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിരുന്നു. ടേസ്റ്റ് നോർമൽ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും എല്ലാവരും നിങ്ങളുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക.
ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ബൗണ്ടി ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പോൾ കണ്ടിട്ടുള്ളവർ ഇപ്പൊ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കഴിച്ചിട്ടുള്ളവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ ഒരു 25 ഗ്രാം ചോക്ലേറ്റിന് 30 റുപ്പീസ് ആയിരുന്നു റേറ്റ് വന്നിട്ട്. ചോക്ലേറ്റ് കോട്ടിങ്ങിന്റെ ഉള്ളിൽ കോക്കനട്ട് ഫില്ല് ചെയ്തിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റ് നിങ്ങളുടെ ഫേവറേറ്റ് ആണെങ്കിൽ നിങ്ങളുടെ പേരൊന്ന് കമന്റ് ചെയ്യുക. ഈ തൊട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന പേരുകളിൽ ഒന്ന് പിൻ ചെയ്യുകയും അതുപോലെ നമ്മുടെ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ പിൻ ചെയ്തിരിക്കുന്നത് അർഷിത സതീഷിനെയാണ്. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് കാൻഡിമാന്റെ ക്രീം ലാക്ടോ എന്ന് പറയുന്ന ഈ ഒരു ക്യാൻഡിയാണ്. ഇതിന് 1 രൂപയായിരുന്നു റേറ്റ് വന്നിട്ട്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ക്യാൻഡിയാണ്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മിഠായിയുടെ ഉള്ളിൽ വരുന്ന ക്രീമാണ് കേട്ടോ ഏറ്റവും ഹൈലൈറ്റ്. ഞാൻ എന്റെ സ്കൂൾ കാലഘട്ടങ്ങളിലാണ് ഇത് കൂടുതലും കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാൻഡിമാൻ ലാക്ടോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫേവറേറ്റ് ആണെങ്കിൽ വീഡിയോ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക.